ഇന്നൊരു എൻഗേജ്മെൻറ്റിനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് ഒരു ഓട്ടോയിലാണ്. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾക്ക് മണ്ഡപം അറിയില്ല എവിടെയാണെന്നുള്ളത്. അതുകൊണ്ട് വിളപ്പിശാലയാണെന്നറിയാം. ഓട്ടോച്ചേട്ടന് മാത്രമേ ഈ മണ്ഡപം എവിടെയാണെന്നുള്ളത് അറിയാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. അങ്ങനെ അടുത്തുള്ളൊരു മെഡിക്കൽ സ്റ്റോറിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മാസ്ക് വാങ്ങിക്കണമായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ എല്ലായിടത്തും പനിയല്ലേ. ഞങ്ങൾക്കിനി പനി വരണ്ടെന്ന് വെച്ചിട്ട് മാസ്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ ആരും മാസ്ക് വയ്ക്കാത്ത കാരണം ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അവിടെ എത്തിയപ്പോൾ welcome drink ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് അങ്ങനെ നിന്നപ്പോൾ അടുത്ത് ബന്ധുക്കളെ കണ്ടായിരുന്നു. ബന്ധുക്കളോട് സംസാരിച്ചു. അങ്ങനെ കുറേ നേരം നിന്ന് അപ്പോഴാണ് മോള് പറയുന്നത്, ബാ ഉമ്മച്ചി നമുക്ക് മേളിലോട്ട് കയറി പോവാം, ചെറുക്കനെയും പെണ്ണിനെയും കാണാമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ മേളിലെത്തിയായിരുന്നു. മേളിലെത്തിയപ്പോൾ
ചെറുക്കനും പെണ്ണും ഹാമ്പറൊക്കെ കൈമാറിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് നിന്ന് അങ്ങനെ അടുത്തതായിട്ട് നൈജ വന്നു. എന്റെ അനിയത്തിയാണ് നൈജ. നൈജയെ കണ്ട് നൈജയോട് സംസാരിച്ച് ഹായ് എന്നൊക്കെ പറഞ്ഞ്. അടുത്ത താത്ത ഷെമീനാത്തേനെ കണ്ട് ഷെമീനാത്തോട് സംസാരിച്ചു. കുട്ടിപ്പട്ടാളങ്ങളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നിന്നപ്പോഴാണ് അടുത്ത ചടങ്ങിലേക്ക് കടക്കുന്നത്.
ചെറുക്കനും പെണ്ണും
മോതിരം കൈമാറി. അങ്ങനെ അടുത്ത ഉമ്മ വന്ന് വളയിട്ടു. വളയിട്ടതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് അനിയത്തി വന്ന് മാല ഇട്ട് കൊടുത്തു. മാല ഇട്ട് കൊടുത്തതിന് ശേഷം കമ്മലിട്ടു ഒരു താത്ത. കമ്മലൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ഫുഡ് അടിക്കാനായിട്ട് ചിക്കൻ ബിരിയാണി നിന്ന് ചിക്കൻ ഫ്രൈ, സലാഡ്, പിക്കിൾ എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരോടും ബായ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇതാ കാറിലാണ് അടുത്ത യാത്ര.
ഈ വീഡിയോ ഇഷ്ടമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത്.
ബൈ.